ചേട്ടനാണെങ്കിൽ ഇപ്പം സ്വന്തമായിട്ട് ആ, പാട്ടുകളൊക്കെ എഴുതുന്ന ആളാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് ഇപ്പൊ നമ്മൾ ഈ പാട്ട് എഴുതുമ്പോഴും അതിന്റെ ലിറിക്സ് ആയിക്കോട്ടെ ഒരുപാട് കോൺഷ്യസ് ആവേണ്ട കാര്യമുണ്ട്. ഇപ്പം വേടനാണെങ്കിൽ ജയിലിൽ പോയിട്ടുണ്ട് പാട്ട് പാട്ടിന്റെ ലിറിക്സിന്റെ ഒരു പേര് പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് ചേട്ടനാണെങ്കിൽ ഒരുപാട് കോൺഷ്യസ് ആയിട്ടുണ്ടോ ലിറിക്സ് എഴുതുമ്പോഴും അതിനകത്ത് ഓരോ രാഷ്ട്രീയം, മതം, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ?
എൻ്റെ ഇതില്ല, എൻ്റെ ആട്ടുകുട്ടിയും പട്ടുകുട്ടിക്കൊക്കെ എന്താണ്, എൻ്റെ കുഞ്ഞ് ആട്ടുകുട്ടി പട്ടിക്കുട്ടി കോഴിക്കുഞ്ഞ് താറാവിന് എന്തിനാ എൻ്റെ ആവശ്യമില്ല. ഞാൻ ഈ എഴുതുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കുണ്ട് പണ്ട് വീട് രാജപ്പൻ സാർ എഴുതിയതുപോലെ പട്ടിയുടെ കുരയും ഏ കോഴിയുടെ വിളിയും താറാവിൻ്റെ കരച്ചിലും ഇതൊക്കെ വെച്ചിട്ടില്ലേ അദ്ദേഹം എന്തോരം പിന്നെ ഫാൻസിൻ്റെ വലിയൊരു ഇന്നത്തെ ഫാൻസ് ഫോളോവേഴ്സ് അങ്ങനെയല്ല.
ഉം. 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 ഉം.
പണ്ട് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാംസ് കാണാൻ ചെന്ന് നിന്ന സമയത്ത് ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ തോളിലിരുന്നാ കണ്ട എന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം. ഉം.
അത്രയും ജനങ്ങൾ അതൊക്കെ ഉണ്ടാക്കിയത് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ വെച്ചുള്ള കഥകളൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ.
ഉം.
അപ്പം ഞാനതാണ് വലിയ സംഭവങ്ങളിലേക്ക് പോകാതെ, അതൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ആ, ആ, ആ.
എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ താറാവും കോഴിയും ആടും ആട്ടുകുട്ടിയും പട്ടിക്കുട്ടിയും പാമ്പും ഇങ്ങനെയൊക്കെ തന്നെ.
ആ. ചെയ്യണത് ആളുകളുണ്ട്.
പക്ഷെ അത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്.
ഉം.
ഇന്നലെ പോയ സ്ഥലത്തും ഞാൻ ഏതോ വലിയ വലിയൊരു പാട്ടിൻ്റെ ഒരു രണ്ടുപേരും മൂളിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, ചേട്ടാ അത് വേണ്ട,
ഉം. ഉം.
നമുക്ക് ആട്ടുകുട്ടി പാടിയാൽ മതി. അപ്പം ഞാൻ പിന്നെ ഇതായി സ്ഥിരം.
ഉം. ആ.
ഞാനിവിടുന്ന് എല്ലാം തൊണ്ടയൊക്കെ ശരിയാക്കിയിട്ടൊക്കെ പോകുന്ന വലിയ പാട്ടുകൾ പാടാൻ വേണ്ടിയാണ് പോകുന്നത്. പാടിയാലും ശരിയാവില്ല എങ്കിലും പക്ഷെ എന്നെ കൊണ്ട് പാടിക്കുന്നതൊക്കെ ഇത് തന്നെ, ആട്ടുകുട്ടിയൊക്കെ തന്നെ.
ഉം. <laughs> എന്നാ ഒരു പാട്ട് കുറച്ച് പാടുവോ?
കുറേ പാടിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ ആകുന്ന സമയത്ത് രണ്ട് ലക്ഷത്തി പതിനാറായിരം പ്രാവശ്യം അല്ല, അത്രയും അത് എല്ലാവരും ഇഷ്ടം കൊണ്ട് പറയിപ്പിക്കുന്നത്.
ആ. ഉം. അതെ അതെ.
ഇതിൽ വലിയ കാര്യം വലിയ വരിയും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ പ്രാസം വെച്ചൊക്കെ പിള്ളേർക്ക് വേണ്ടി പാടാൻ വേണ്ടിയുള്ള സംഭവങ്ങളാണ്.
ആ ആ. അതെ അതെ.
മാട്ടുപ്പെട്ടി ജോസുകുട്ടിയുടെ മൂത്ത കുട്ടി സൂസിക്കുട്ടി, സൂസിക്കുട്ടിയുടെ ഇളയ കുട്ടി തൂത്തുക്കുടി മോളിക്കുട്ടി, മോളിക്കുട്ടിക്ക് കൂട്ടിനുണ്ടൊരു പാത്തുമേരെ ആട്ടുകുട്ടി. ഈ ആട്ടുകുട്ടിയെ കണ്ണ് വെക്കണ നാട്ടിലുള്ളൊരു ബീരാൻകുട്ടി, ആട്ടുകുട്ടിയെ കണ്ണ് വെക്കണ നാട്ടിലുള്ളൊരു ബീരാൻകുട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണിയൻ്റെ മേര സോപ്പ് പെട്ടി.
ഓ, അടിപൊളി അടിപൊളി.
ആ മറിയേരമ്മേരാട്ടുകുട്ടി മണിയൻ്റെ മേര സോപ്പ് പെട്ടി, മെഹർക്കുട്ടിയുടെ ആട്ടുകുട്ടി മണിയൻ്റെ മേര സോപ്പ് പെട്ടി.
ഉം.
അതുകൊണ്ടാ ആടുണ്ടോ അവിടെ?
ആ. ഇല്ല, ആടില്ല.
ഏ ആട്ടുകുട്ടി അടിപൊളിയായിട്ടാ, ആടൊക്കെ വളർത്താൻ വേണ്ടി.
ആണോ?
ഞങ്ങളെ വീട്ടിൽ ആടൊക്കെ ഉണ്ടായിരുന്നു, ആടും താറാവും കോഴിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ. ആ.
അത് കുറേ വർഷ വർഷങ്ങൾക്ക് മുമ്പ്, കുറേ നാളുകൾക്ക് മുമ്പ്.
ആ ആ. ഇപ്പൊ ഇല്ല.
ഇല്ല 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 ഇല്ല.
ആ ആ. അപ്പൊ ചേട്ടൻ ഒരുപാട് റിയാലിറ്റി ഷോസ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ, തങ്കച്ചൻ ചേട്ടനെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് സ്റ്റാർ മാജിക് വഴിയാണ്. അപ്പം സ്റ്റാർ മാജിക് ചേട്ടന്റെ ലൈഫിൽ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്?
പിന്നെ ഇവിടെ ഇരിക്കുന്നത് ഇവിടെ ഇരിക്കുന്നതുവരെ അല്ലേ, നമുക്ക് നമ്മുടെ ഒരു തുടക്കകാലങ്ങളും നമ്മുടെ ഒരു മുന്നോട്ടുള്ള വഴി, പാത, ഏ നടവഴി, വാതിലൊക്കെ അത് തന്നെയായിരുന്നു.
ഉം. ഉം. ആ. ഉം. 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 ഉം.
ഇവിടെ നിൽക്കുന്ന ഇരിക്കുന്നത് നിൽക്കുന്നത് വരെ അത് തന്നെയാണ്.
ഉം. ഉം.
ഉം, ഉം.
ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
സ്വാധീനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ലൈഫ് എങ്ങനെയായിരുന്നു? സ്റ്റാർ മാജിക്കിൽ വരുന്നതിനും അതിന് ശേഷമുള്ള ലൈഫ്?
പഴയതുപോലെ തന്നെ.
ആ.
ആ അതല്ലേ.
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് ഒരു ഷോ ആയിരുന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഷോ വരുന്ന സമയത്ത് അതിനകത്ത് പോവും, സഹകരിക്കും.
ഉം, ഉം.
ഏത് ഷോ ആയിരുന്നാലും നമ്മുടെ ജോലി അതല്ലേ.
ഉം, ഉം. പുതിയ ഷോ എന്തെങ്കിലും
ആ അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു പണിപ്പുരയിലാണ്.
ഉം. ആണോ? ഉം, ഉം. ലൈക്ക് ഇതുപോലെ തന്നെയാണോ? സ്റ്റാർ മാജിക് പോലത്തെ ഒരു ഗെയിം ഷോ പോലത്തെ ആണോ?
അത് അല്ല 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 അല്ല
അതുപോലെ തന്നെ നമുക്ക് ഉം, സ്റ്റാർ മാജിക്കിലൂടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളാണ് സുധിച്ചേട്ടൻ. സുധിച്ചേട്ടന്റെ മരണം ഭയങ്കര അൺഎക്സ്പെക്ട് ഭയങ്കര ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. ചേട്ടൻ എപ്പോഴാണ് അത് അറിഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്? ആ ഒരു സിറ്റുവേഷൻ അറിഞ്ഞപ്പോൾ ഉള്ള ഒരു അവസ്ഥയൊക്കെ എങ്ങനെയായിരുന്നു?
സുചേട്ടന് ഞങ്ങൾ എനിക്കൊരു പത്ത് മുപ്പത് വർഷത്തെ ബന്ധമാണ്. ഇന്നും ഇന്നലെയുള്ള ബന്ധമല്ല.
ഉം, ഉം, ഉം,
ഞങ്ങളൊരു ഒരു തൊണ്ണൂറ്റി അഞ്ച് ആ കാലഘട്ടങ്ങളിലെ അറിയുന്ന എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരങ്ങൾ സഹോദരങ്ങളെ പോലെ കാണുന്ന, പരസ്പരം കാണുന്ന, ആർട്ടിസ്റ്റിലുപരി കാണുന്ന ഒരു ഒരു ജ്യേഷ്ഠ സഹോദരനാണ്.
ഉം, ഉം, ഉം,
പ്രായം കൊണ്ട് ഒരു വയസ്സോ അങ്ങനെ അദ്ദേഹം മൂപ്പോ ഞാൻ മൂപ്പോ അങ്ങനെ ഒരു വയസ്സിൻ്റെയൊക്കെ അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ.
ഉം,
ഞങ്ങളൊരു പത്ത് മുപ്പത് വർഷത്തെ ബന്ധങ്ങളുണ്ട് പല ട്രൂപ്പുകളുമായിട്ട്. ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രിയൊക്കെ വരുന്ന കാപ്പി കുടിക്കാനും ഭക്ഷണം അങ്ങനെയൊക്കെ വരുന്നതൊക്കെ ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കും എല്ലാവരും പരസ്പരം.
ഉം, ഉം, ഉം,
എന്നാലും ഒരു ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു ദിവസം വന്ന് ഈ ഇപ്പോഴല്ല പ്രോഗ്രാം കൂടെ അന്ന് എല്ലാ ട്രൂപ്പിനും ശരിയേ നിറയെ പ്രോഗ്രാമുള്ള സമയത്ത് എല്ലാവരും പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലത്തൊക്കെ ആയിരിക്കും.
ഉം, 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 ഉം.
അപ്പം ഞങ്ങൾ പരസ്പരം അങ്ങോട്ട് കാണുകയും ഒരു സമിതിയിൽ സഹകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. നല്ലൊരു കലാകാരനും ഒരു കൂടപ്പിറപ്പ് പോലെ കണ്ട ഒരാളൊക്കെ നമ്മളെ ഇടയിൽ നിന്ന് പോകുന്നത് ഉള്ളിൽ വിഷമം തന്നെയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് എപ്പിസോഡുകളും ഒക്കെ പഴയ എപ്പിസോഡൊക്കെ കാണുന്ന സമയത്ത് വിഷമം. പിന്നെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആകാനും ഒക്കെ ഉള്ള ഒരു മനുഷ്യനല്ലേ, വിഷമമുണ്ട്.
എപ്പോഴാണ് അറിഞ്ഞത് ഉം, ചേട്ടൻ പോയി എന്നുള്ള ഒരു ന്യൂസ് അറിഞ്ഞപ്പോഴുള്ള ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
അല്ല അത് അത് വെളുപ്പിനെ എന്നെ വെളുപ്പിനെയാണ് അഖില വിളിച്ച് പറയുന്നത്.
ആരാ വിളിച്ച് പറഞ്ഞത്? ഉം,
നല്ല ആർട്ടിസ്റ്റല്ലേ, ഉഗ്ര ആർട്ടിസ്റ്റ്, ഉഗ്ര ആർട്ടിസ്റ്റല്ലേ.
ഉം, ഉം, ഉം. ഒരുപാട് സ്വപ്നങ്ങളുള്ള മനുഷ്യനായിരുന്നു അല്ലേ?
അയ്യോ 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 ഉഗ്ര ഉഗ്ര ആർട്ടിസ്റ്റ്, നല്ല ആർട്ടിസ്റ്റല്ലേ.
ഉം,
സീനിയോറിറ്റി വെച്ച് ഒരു ഞങ്ങളൊക്കെ ഒരു ഒരു സമയത്തൊക്കെ ആയിരിക്കാം വന്നിരിക്കുന്നത് സീനിയോറിറ്റി വെച്ച് നോക്കാൻ തുടങ്ങി.
ഉം, ഉം,
എനിക്ക് തോന്നുന്നു വിതുരയിലെ ആ കാലഘട്ടങ്ങളിൽ, ഉത്സവപ്പറമ്പിൻ്റെയൊക്കെ ആ കാലഘട്ടങ്ങളിൽ ഒക്കെയാണ് എൻ്റെ ഒരു തുടക്കം.
ഉം,
സുചേട്ടൻ്റെയൊക്കെ തുടക്കം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഏകദേശം ഒരു ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും ഈ മേഖലയിൽ വന്നത്.
ഉം. ആ കുടുംബത്തിന്റെ കാര്യം ഇപ്പം ഭയങ്കര കഷ്ടത്തിലാണ്. ആ രേണു ചേച്ചി ഇപ്പൊ ഒരുപാട് സൈബർ ബുള്ളിങ്ങിനൊക്കെ ലൂടെ കടന്നു പോകുന്നു, നെഗറ്റീവ് കമന്റ്സ് ഫേസ് ചെയ്യുന്നു. അപ്പോ അതിനെ പറ്റിയൊക്കെ ചേട്ടന് എന്താ തോന്നുന്നത്?
എനിക്ക് അതൊന്നും നമ്മളൊന്നും പറയാൻ അറിയാനില്ല. നമ്മളതൊരു ആരും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് വയസ്സ് വരെ ഒന്നും ജീവിച്ചിരിക്കാൻ പോലില്ല.
ഉം,
അവരവർക്ക് കുറച്ച് ജീവിതങ്ങളൊക്കെ ഉള്ളൂ.
ഉം,
അവരവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ അവരവർക്ക് സന്തോഷം തരുന്ന രീതികളിൽ ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഉം.
അല്ലേ?
ഉം, തീർച്ചയായും.
ആ അതെ. അത് മോളെ ജോലി എന്താണ്? ഇത് ഇത് ഇതല്ലാതെ ഇത് തന്നെയാണ്.
അല്ല, ഇത് തന്നെയാ. ഉം.
അത് ഇതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ചെയ്യുന്നല്ലേ, അല്ലേ?
ഉം, ഉം. അതെ അതെ.
ഒരു പക്ഷെ വരുമാനം മാർഗമായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷെ ഫാഷനായിരിക്കും, ഉപജീവന മാർഗമായിരിക്കും.
ഉം, ഉം. ഉം, ഉം. ഉം.
നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കട്ടെ. ഒരുപാട് ഒന്നുമില്ല, കുറച്ച് ജീവിതങ്ങളൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കട്ടെ, അതിനെന്താ.
ഉം, ഉം. ഓക്കെ. അപ്പം സുധിച്ചേട്ടൻ ആ, പോയ ആ ഒരു ടൈമിൽ ഒരുപാട് ആളുകൾ സുധിച്ചേട്ടന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷോ കണ്ടത്, ഇനി ഞങ്ങൾ ഷോ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ ആളുകൾ തന്നെ സുധിച്ചേട്ടൻ ഒരുപാട് പച്ചത്തെറി പറഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു.
ഒരു അതൊക്കെ അത് അതൊന്നും നമുക്കറിയില്ല അതിനെപ്പറ്റി.
ഉം, ഉം, ഉം.
അതൊന്നും നമുക്കത് അതൊന്നും ഞാനൊന്നും നോക്കാറില്ല അത്.
ഉം, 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 ഉം. ഓക്കെ ചേട്ടാ, അപ്പോൾ ഒരു ചെറിയൊരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത്.
എന്താണ്
സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് പറയും. അപ്പം ആ സ്റ്റേറ്റ്മെന്റിനെ പറ്റി ചേട്ടന് ചേട്ടനുള്ള ചേട്ടന്റെ കാഴ്ചപ്പാട് എന്താന്ന് വെച്ചാൽ പറയാം. ഓക്കെ, ഫസ്റ്റ്, മുൻവിധികളും തെറ്റിദ്ധാരണകളും.
മുൻവിധിയിലും
എപ്പോഴെങ്കിലും ആ, ആളുകൾ വേറെ ആളുകൾ ചേട്ടനെ മുൻവിധി അങ്ങനെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ ചേട്ടനെ?
ഇല്ല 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 ഇല്ല
തോന്നുന്നു അങ്ങനത്തെ ഒരു മുൻവിധികൾ, തെറ്റിദ്ധാരണകൾ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല
പിന്നോട്ട് നോക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ പലതിനും നമ്മുടെ ക്യാരക്ടർ ഒരു കാരണമായിട്ടുണ്ട്.
ഇല്ല ഇല്ല അങ്ങനെ ആയിട്ടില്ല.
ഉം, ഉം. അല്ല, അങ്ങനത്തെ എന്തെങ്കിലും?
ഇല്ല ഇല്ല. ഞാൻ എനിക്ക് അങ്ങനെ നഷ്ടപ്പെടാൻ അങ്ങനെ ഇന്നത് കഴി ഇന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി എന്നങ്ങനെ ഇല്ല, ഞാനങ്ങനെ ജീവിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് നഷ്ടബോധമില്ല.
ഉം. ഉം, ഉം, ഉം.
ആ
ഏത് പ്രതിസന്ധിയിലും കൈത്താങ്ങാവുന്ന ഒരു ശക്തിയുണ്ട്.
ഏത് പ്രതിസന്ധിയിലും കൈത്താങ്ങാവുന്ന ദൈവം.
വ്യക്തി അതർ ദാൻ ദൈവം, ദൈവം അല്ലാതെ വേറൊരു ലൈക്ക് ഇപ്പൊ ചേട്ടനാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ചേട്ടന്റെ ലൈഫിൽ ഒരു കൈത്താങ്ങായി വന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഏ അങ്ങനെ ഇല്ല. എനിക്ക് എനിക്ക് എൻ്റെ ഇതന്നെ പ്രത്യേകിച്ച് അങ്ങനെ ആരും വന്നിട്ടില്ല. ആ കൈത്താങ്ങായിട്ട്
ഉം, ഉം, ഉം. ഓക്കെ, അടുത്തത്, ചിലയിടങ്ങളിൽ നിശബ്ദനാവണം.
ഞാൻ പൊതുവെ നിശബ്ദനാണ്.
ഉം, ഉം.
പൊതുവെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഞാൻ പ്രതികരിക്കാറില്ല.
ഉം, ഉം.
ഇതല്ലാതെ തന്നെ ഞാൻ ഈ ഓവറായിട്ട് നമ്മുടെ കാര്യങ്ങളൊന്ന് ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ തന്നെ ഈ പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് കുറച്ച് വീഡിയോസ് ഇടുന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം.
അല്ലാതെ ഒരു കാര്യത്തിന് ഞാനിങ്ങനെ <laughs> വരാറില്ല.
ഉം, ഉം.
പൊതുവെ ഞാൻ നിശബ്ദനാണ് പൊതുവെ.
ഉം. ഓക്കെ, അടുത്തത്, നമ്മളല്ലാത്ത പല കാരണങ്ങൾ കൊണ്ട് സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതലുള്ള സൗഹൃദങ്ങളാണ് ഏറ്റവും കൂടുതലുള്ള നല്ല സൗഹൃദങ്ങൾ.
ഉം. ഉം.
അത് ഞാൻ ജോലി ചെയ്യുന്ന ആ സ്ഥാപനങ്ങളുള്ള ആ എത്രയോ വർഷം എത്ര വർഷം മുമ്പുള്ള സൗഹൃദങ്ങൾ വരെ ഇന്ന് എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്, വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ സൗഹൃദങ്ങളിൽ ഏറ്റവും കൂടുതൽ വില വിലയും ആ അവർ വിളിക്കുന്ന സമയത്ത് സമയം കണ്ടെത്തി അവരോടൊപ്പം ചെലവഴിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഓക്കെ, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയ സൗഹൃദങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും?
നഷ്ടപ്പെട്ടു പോയ സൗഹൃദങ്ങൾ, സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ ഇട ഇടയിൽ നിന്ന് മരിച്ചുപോയ, നമ്മുടെ ഇട ഇടയിൽ നിന്ന് വിട്ടുപോയ സുഹൃത്ത് സുഹൃത്തുക്കൾ, അത് നഷ്ടം തന്നെയാണ്.
ഉം. ഉം. ഉം, ഉം.
ആ നഷ്ടപ്പെട്ടു പോയ സുഹൃത്തുക്കൾ. ആ
ഉം, ഉം, ഉം. ഇപ്പം സുധിച്ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പം സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നാൾക്ക് ശേഷം സ്റ്റാർ മാജിക് പിന്നെയും ഷോസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ലൈക്ക് ആ മരണം വിൽക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. പക്ഷെ അപ്പം നിങ്ങളുടെ ഒരു ആ, മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു? കാരണം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആള് പിന്നെ നിങ്ങളുടെ കൂടെ ഇല്ല. നിങ്ങൾ ആ സ്റ്റേജിൽ എങ്ങനെയാണ് അപ്പൊ പെർഫോം ചെയ്തിട്ടുള്ളതൊക്കെ?
അതിനുശേഷം ഞാൻ കുറേ അധികം എപ്പിസോഡുകൾ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാനൊരു ഒരു വർഷത്തോളം ഞാൻ ആക്സിഡൻറ്റ് പറ്റി കിടന്നായിരുന്നു.
ഉണ്ടായിരുന്നില്ല. ഉം.
അപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്കാണ് ഞാൻ എപ്പിസോഡുകൾ വന്നിട്ട് വന്നിട്ട് പോകുന്നത്. കുറേ നാളൊക്കെ ഞാൻ മാറിയിരുന്നു.
ഉം, ഉം.
അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി വലിയ ഇല്ല, അറിയില്ല.
ഉം, ഉം. എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കൂലേ?
ആ
കാരണം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആള് കൂടെ ഇല്ല, പിന്നെ ഇനി പെർഫോം ചെയ്യുമ്പോ ഇല്ല എന്ന് പറയുമ്പോ അത് ഭയങ്കര ഒരു
അതെ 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 അതെ. അല്ല, ഞാനും അങ്ങനെയായിരുന്നു. ഞാനും പെട്ടെന്ന് പെർഫോം ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് പിന്നെ ഞാൻ മാറുന്നത്. ആ ആ അതെ, കാലുവേദന മാറുന്നത്.
ആക്സിഡന്റ് പറ്റിയതല്ലേ? ഉം, ഉം. അത് എ- എങ്ങനെയായിരുന്നു?
അപ്പം
ചേട്ടനാണോ ഡ്രൈവ് ചെയ്തത്?
ആ അതെ അതെ, ഞാൻ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത്.
ഓ, എവിടെ വെച്ചായിരുന്നു?
അപ്പോൾ ഞാൻ നാട്ടിൽ വെച്ച്.
ഉം, ഉം.
അപ്പോൾ ഞാൻ കുറച്ച് നാൾ പിന്നെ അങ്ങനെ മാറിയിരുന്നത് കൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വലിയ ചില എപ്പിസോഡുകളൊക്കെ ഞാൻ വന്നിട്ട് പോകാറുള്ളായിരുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ പിടിയില്ല.
ഉം, ഉം. മറക്കാൻ കഴിഞ്ഞുവെങ്കിൽ എന്ന് തോന്നുന്ന ഒരു കാര്യം?
അങ്ങനെ പ്രത്യേകിച്ച് ഇല്ല. ആ ഇല്ല, മറക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള നമ്മൾ
കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു കാര്യം ലൈഫിൽ നടക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഈ ശരിക്കും പറഞ്ഞാൽ ഒന്നും മറക്കാൻ പാടില്ല. നമ്മൾ ഈ വന്നിരിക്കുന്ന എപ്പിസോഡ് ഉൾപ്പെടെ നമ്മുടെ ജീവിതത്തിൽ മറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ, നമ്മൾ ഒരു മനുഷ്യനല്ലായി പോകും, അല്ലാതായി പോകും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഒന്നും മറക്കാൻ പാടില്ല. ജീവിതത്തിൽ വന്ന നേട്ടങ്ങളും കോട്ടങ്ങളും ഒന്നും മറക്കാൻ പാടില്ല.
ഉം. ഉം.
ആ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും, മറക്കാൻ പാടില്ല.
ഉം. ഉം. ഓക്കെ ചേട്ടാ, ബിഗ് ബോസിലേക്ക് ചേട്ടനെ വിളിച്ചിട്ടുണ്ടോ? ചേട്ടൻ പോകുന്നുണ്ടോ എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
വിളിച്ചിട്ടില്ല. ഏതെങ്കിലും സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇടയ്ക്ക് രണ്ടുമൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടാണോ?
രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ അല്ലാതെ ചുമ്മാ ഓരോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കൊണ്ടെന്നൊക്കെ പറഞ്ഞതിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ നമ്മുടെ പേരും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ചേട്ടന് പോകാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല, അത് ഞാൻ ഇല്ല. അപ്പോഴേക്കെനിക്ക് ആ സമയത്തൊക്കെ വേറെ ഷോ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോഴും പിന്നെ വേറെ ഷോ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വിളിച്ചിട്ട് ഞാൻ പോയില്ല.
ഉം. ഉം. ആ, ആൽബം കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അയ്യോ, കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരെയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകും.
ഉം.
ഇനിയിപ്പോൾ നല്ല റീച്ചിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന കൂടുതൽ ഇൻസ്റ്റയിൽ, പിന്നെ അതല്ലാതെ യൂട്യൂബിലുണ്ട്.
ഉം.
വൺ ടു ത്രീ ഒറിജിനൽ മ്യൂസിക്കാണ് അത്.
ഉം.
റിലീസ് ചെയ്തിരിക്കുന്നത്. Thankachan Vithura ഒഫീഷ്യൽ എന്നല്ലെങ്കിൽ തങ്കച്ചൻ ന്യൂ ആൽബം എന്ന് അടിച്ചിരുന്നാലും ആൽബം നിങ്ങൾക്ക് കിട്ടും.
ഉം, ഉം.
അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാക്കുക.
ഉം.
ഓക്കെ, ഇനിയും ഇറങ്ങാനിരിക്കുന്ന ആൽബങ്ങളുണ്ട്.
ഉം, ഉം. ആ.
അത് ഒരു ഇതിൻ്റെ ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ആൽബം വരും.
ഓക്കെ ഓക്കെ ഏതൊക്കെ പ്രൊജക്ട്സ് ആണ് ഇപ്പോൾ പെൻഡിങ്ങിലുള്ളത്?
ആൽബം കൂടുതൽ ഞാൻ ആൽബങ്ങൾ ആ ആൽബങ്ങൾ തന്നെ.
ആൽബം ആണ് ചെയ്യുന്നത്.
പിന്നെ പടം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അനൂപ് മേനോൻ സാറിൻ്റെ പടത്തിൽ രണ്ട് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. എൻ്റെ ബാലൻസ് കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടെ ചെയ്യാനുണ്ട്.
ഓ ഓ ഓ. ഉം. ഏത് പടാ?
അത് ഈ തനിനിറം, അത് അങ്ങനെ വർക്കുണ്ട്.
ആ ആ ആ. ഉം.
പിന്നെ നമ്മുടെ ആൽബം കൂടുതലും ചെയ്യുന്ന ആൽബമാണ് ചെയ്യുന്നത്. ഇനിയിപ്പം രണ്ട് രണ്ട് മൂന്ന് ആൽബം അടുത്തുടനെ ഇറങ്ങാനുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ പിന്നെ സ്റ്റേജ് ഷോ ഇനിയിപ്പോൾ ഉടനെ ഓണം കഴിഞ്ഞാൽ സ്റ്റേജ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം, ഉം. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കഴിയുന്ന സമയത്ത് സീസണാവും.
ആണല്ലേ?
അങ്ങനെ ആകും.
ഓക്കെ ഓക്കെ അതൊക്കെയാണ് തങ്കച്ചൻ ചേട്ടന്റെ വിശേഷങ്ങൾ.
ഓ
അപ്പം നമ്മൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
സന്തോഷം. മൂവി വേൾഡിൽ വന്ന് പരിചയപ്പെടാൻ സാധിച്ചാൽ, വന്നിരിക്കാൻ സാധിച്ചാൽ സന്തോഷമുണ്ട്. റെഹാൻ മെഹർ, സോറി പേര് മാറിപ്പോവും.
മെഹർ മെഹർ. അപ്പൊ ചേട്ടാ thank you, thank you so much.
മെഹർ, മെഹറെ സന്തോഷം, സന്തോഷം. ഈ മൂവി വേൾഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Bye.
Okay.
Okay, bye.